ഹലോ ഫ്രണ്ട്സ്, തിങ്കൾ ടിപ്സിൻ്റെ തിങ്കൾ ഗാർഡൻസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് അടിപൊളി ഒരു കോംബോ ഓഫർ സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ബോഗൻവില്ലയുടെ നല്ല വെറൈറ്റി കളർ പത്ത് ടൈപ്പ് വെറൈറ്റി കളർ കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അടുത്ത ദിവസവും നല്ല വെറൈറ്റി പ്ലാന്റ്സുമായിട്ട് ഞാൻ വീണ്ടും കാണും. അതുപോലെ നമ്മുടെ ബോഗൻവില്ല എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പോട്ടിലെ വലിയ പ്ലാന്റുകൾ തന്നെയാണ് ഫസ്റ്റ് കോംബോ. ഫസ്റ്റ് കോംബോയിൽ പത്ത് വെറൈറ്റി കളറാണ് നമുക്ക് pink, red, yellow, ruby red, white എല്ലാം പൂന വെറൈറ്റീസും എല്ലാമാണ് ഓഫർ സെയിലിൽ വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ചെറിയ കവറിലെ നല്ല രണ്ട് ഷൂട്ടായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് സെക്കൻഡ് കോംബോ എന്ന് പറയുന്നത്. നമുക്ക് ഫസ്റ്റ് കോംബോ വരുന്നതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. സെക്കൻഡ് കോംബോയിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള അതേ ഇതേ പ്ലാന്റുകൾ തന്നെയാണ്. നല്ല പോട്ടിൽ വരുന്ന പ്ലാന്റുകൾ തന്നെയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളുമാണ്. ഫസ്റ്റ് കോംബോ ഓഫർ സെയിൽ എന്ന് പറയുന്നത് പത്ത് നല്ല വെറൈറ്റി കളറുകൾ വെറൈറ്റി കളറുകൾ കോംബോ വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ സി സി ഉൾപ്പെടെയാണ്. തമിഴ്നാടോ എവിടെയും ആയിക്കോട്ടെ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് കോംബോ ഓഫർ സെയിൽ വരുന്നത്. അതുപോലെ നമുക്ക് സെക്കൻഡ് കോംബോയിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് സി സി ഉൾപ്പെടെ വരുന്നത്. പത്ത് ടൈപ്പ് പ്ലാന്റ്സാണ്, നല്ല വെറൈറ്റി കളറുകളാണ്, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ ഞാൻ കോംബോ ഓഫറായിട്ട് ബോഗൻവില്ലയുടെ നിങ്ങൾക്ക് ഇട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വരിക. കഴിഞ്ഞ തവണത്തെ നമ്മുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിലും നമ്മൾ ബോഗൻവില്ല ഇട്ടിരുന്നു. അതൊക്കെ വാങ്ങിച്ചവർ കമൻ്റ് ഇടാൻ മറക്കരുത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇരുന്നൂറ് രൂപയ്ക്കും നൂറ്റി അൻപത് രൂപയ്ക്കും കൊടുത്ത്. പൂന വെറൈറ്റിയും അതുപോലെ റേറ്റിൽ തന്നെയാണ് കൊടുത്തത്. വാങ്ങിച്ചവർ കമൻ്റ് ഇടാൻ മറക്കരുത്. സെക്കൻഡ് കോംബോയിലും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതെല്ലാമാണ് നമുക്ക് സൈസ് വരുന്നത്. Ruby red, white, pink colour, ഒരുപാട് യെല്ലോ എല്ലാം നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടെൻ ടൈപ്പാണ്, സി സി ഉൾപ്പെടെയാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. അതായത് two thousand seven hundred and fifty rupees മാത്രമേ സി സി ഉൾപ്പെടെയാണ് ഞാൻ ഇതിനകത്ത് കോംബോ ഓഫറായിട്ടിട്ടിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം തന്നെ. നമുക്ക് ഇതിനകത്ത് കുറച്ചുകൂടി ചെറിയ പോട്ടിൽ വരുന്ന പ്ലാന്റുകൾക്ക് സെക്കൻഡ് കോംബോ റേറ്റും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ കാണാവുന്നതാണ്. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ളത് യെല്ലോ കളറാണ്. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്, നല്ല റൂട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാം ടെൻ ടൈപ്പാണ്. One thousand and seven hundred fifty റുപ്പീസാണ്.
ദേ ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് സൈസ് വരുന്നത്. ടെൻ ടൈപ്പാണ്. നിങ്ങൾക്കെല്ലാം വിശ്വസിച്ച് വാങ്ങിക്കാവുന്നതാണ്. തിങ്കൾ ടിപ്സിൻ്റെ എല്ലാ വെറൈറ്റീസും തിങ്കൾ ടിപ്സിൻ്റെ എല്ലാ പ്ലാന്റ്സുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അതുപോണക്ക് തന്നെ എല്ലാവർക്കും ഫ്രീ പ്ലാന്റ്സുമുണ്ട്.
ഫ്രീ പ്ലാന്റ്സ് മസ്റ്റാണ്. നമുക്കിനി വീണ്ടും നല്ലൊരു വീഡിയോസുമായിട്ട് കാണാം. Okay friends, bye.